അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യം കിട്ടാൻ വേണ്ടി, പരലോകമോക്ഷത്തിന് വേണ്ടി, ഭൗതികമായ സുഖസൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകൾ എന്നിങ്ങനെ നിരവധി പ്രാർത്ഥനകൾ. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ആരോഗ്യ വിഷയത്തിലും രോഗമില്ലാതിരിക്കുവാനും വേണ്ടിയുള്ള പ്രാർത്ഥന. അള്ളാഹുവോട് കാവൽ തേടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതിനുപയോഗിച്ച പദം അള്ളാഹുമ്മ ഇന്നി അഊദു ബിക എന്നാണ്. അള്ളാഹുവെ, ഞാൻ അഭയം തേടുകയാണ്. അഭയതേട്ടം എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് നാല് കാര്യങ്ങളാണ് അഭയതേട്ടമായി പഠിപ്പിച്ചത്. ആ നാല് കാര്യങ്ങൾ: അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാമി വമിൻ സയ്യിൽ അസ്ഖാമി എന്നാണ്. നാല് കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത്. ഇത് കേവലം ഒരു പ്രാർത്ഥനാ പദത്തിനപ്പുറം അള്ളാഹുവോടുള്ള അഭയതേട്ടമാണ് എന്ന ഒരു ബോധത്തോടു കൂടെ തന്നെയായിരിക്കണം നമ്മുടെ പ്രാർത്ഥനയായി വരേണ്ടത്. നാലു കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കിവിടെ പഠിപ്പിച്ചത്. ഒന്ന്, മിനൽ ബറസി, അള്ളാഹുവേ, ഞാൻ വെള്ളപ്പാണ്ട് രോഗത്തിൽ നിന്നും നിന്നോട് അഭയം തേടുകയാണ്. അഭയതേട്ടത്തിൻ്റെ ഒന്നാമത്തെ വിഷയം വെള്ളപ്പാണ്ട് രോഗമാണിവിടെ. രണ്ടാമത്തെ കാര്യം വൽ ജുനൂനി, ഭ്രാന്ത്. ഭ്രാന്തില്ലാത്തൊരവസ്ഥ. മനുഷ്യൻ്റെ മനസ്സ് ഞാണിന്മേൽ കളി എന്ന് പറയുന്നത് പോലെ വളരെ ചെറിയ രൂപത്തിൽ നിൽക്കുന്ന ഒരു സംഗതിയാണ്. എപ്പോഴും തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവോട് അഭയതേട്ടമായി പറയുന്നു, വൽ ജുനൂനി, അള്ളാഹുവെ ഭ്രാന്തിൽ നിന്നും ഞാൻ അഭയം തേടുകയാണ്. മൂന്നാമത്തെ കാര്യം വൽ ജുദാം, കുഷ്ഠരോഗമാണ്. കുഷ്ഠരോഗത്തിൽ നിന്നും അള്ളാഹുവെ ഞാൻ അഭയതേട്ടം നടത്തുന്നു. വമിൻ സയ്യിൽ അസ്ഖാമി, എന്തൊക്കെ രോഗങ്ങൾ മോശമായി വരാൻ സാധ്യതയുണ്ടോ എല്ലാ രോഗത്തിൽ നിന്നും അള്ളാഹുവെ ഞാൻ അഭയതേട്ടം നടത്തുകയാണ്. ജീവിതത്തിൽ എമ്പാടും നമ്മെ നശിപ്പിക്കുന്ന, മാനസികമായി തളർത്തുന്ന, സാമ്പത്തികമായി തളർത്തുന്ന, ശാരീരികമായി തകർത്തുന്ന ഏത് രോഗങ്ങളിൽ നിന്നും അള്ളാഹുവെ എന്നെ നീ രക്ഷപ്പെടുത്തണേ എന്ന പ്രാർത്ഥനയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.